നമസ്കാരം. ഞാനിന്ന് ഈ വീഡിയോ ഇടുന്നത്, നമുക്കെല്ലാം അറിയാം, കേരളത്തിലെ ചൂട് വളരെ കൂടിക്കൂടി വരികയാണ്. അപ്പോൾ എല്ലാവരും, കഴിഞ്ഞ ദിവസം ഞാനൊരു യൂട്യൂബ് വീഡിയോ കണ്ടു. പാലക്കാട് ഒരു സ്ത്രീ വീട്ടിൻ്റെ മുറ്റത്ത് ഒരു പാത്രത്തിൽ എണ്ണ എടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒരു പപ്പടം ഇട്ടപ്പോൾ തിളച്ച് പപ്പടം പൊരിഞ്ഞു വന്നു. അതെ, ശരിയാണ്, ചൂട് കൂടുന്നുണ്ട്. മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത്. നമ്മൾ ഇത്രയും ചൂട് സാധാരണഗതിയിൽ അനുഭവിക്കാറില്ല. പക്ഷെ അതുകൊണ്ടാണ് നമുക്കൊരു അസ്വസ്ഥത തോന്നുന്നത്. പക്ഷേ നമ്മുടെ ശരീരത്തിന് ഒരു പ്രത്യേക കഴിവുണ്ട്. മനുഷ്യ ശരീരത്തിന് എല്ലാവർക്കും എല്ലാവർക്കും ഉണ്ട്. അതായത് എത്ര ചൂട് കൂടിയാലും അല്ലെങ്കിൽ എത്ര തണുപ്പിനെയും അതിജീവിക്കാനുള്ളൊരു കഴിവ്, ഒരു മെക്കാനിസം, തെർമോസ്റ്റാറ്റ് മെക്കാനിസം നമ്മുടെ ശരീരത്തിനുണ്ട്. അത് ഓട്ടോമാറ്റിക്കായിട്ട് ഒരു പരിധി വരെ പ്രവർത്തിക്കത്തുള്ളൂ. അതിനപ്പുറത്തേക്ക് അത് പ്രവർത്തിക്കണമെങ്കിൽ നമ്മൾ നമ്മളുമായിട്ട് പീസ് ഉണ്ടാക്കണം. We have to become peace with our self. We we should be at peace with the environment also. നമ്മുടെ അന്തരീക്ഷവുമായിട്ട് നമ്മൾ പീസ് ഉണ്ടാക്കണം, നമ്മളുമായിട്ട് നമ്മൾ പീസ് ഉണ്ടാക്കണം. ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ, നമ്മളതിനെ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര കൊടും വേനലും നമുക്ക് നിഷ്പ്രയാസം കടന്നു പോകാൻ പറ്റും. ഇത് ഞാൻ വെറും വാക്കല്ല പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും അസഹിഷ്ണുത കാണിക്കാതെ വളരെ പീസ്ഫുള്ളായിട്ട്, ഈ ചൂട് നമുക്കിപ്പോൾ ആവശ്യമാണ്. കാരണം ഇത്രയും തീക്ഷ്ണതയുള്ള ചൂട് ഉണ്ടെങ്കിൽ മാത്രമേ പല വൈറസുകളും നശിക്കപ്പെടുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു പ്രൊട്ടക്ഷന് വേണ്ടി തരുന്നതാണ് ഈ ചൂട്. പ്രകൃതി അറിഞ്ഞു തരുന്നത് തന്നെയാണ്. അപ്പോൾ അതിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക. നമുക്ക് പറ്റാത്തതൊന്നും പ്രകൃതി തരില്ല. നമ്മുടെ ശരീരത്തിന് താങ്ങാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ നമ്മൾ അസഹിഷ്ണുത പ്രകടിപ്പിച്ചാൽ നമുക്ക് ശരീരത്തിന് ആ കഴിവ് നഷ്ടപ്പെടും. അതുകൊണ്ട് അതുമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക, സ്വല്പം സൂക്ഷിക്കുക എന്നുള്ളതേ ഉള്ളൂ. കുറച്ച് ശ്രദ്ധ വേണം. എന്നിരുന്നാലും നമ്മൾ അങ്ങനെ അമിതമായ അസഹിഷ്ണുത കാണിക്കേണ്ട കാര്യമില്ല. അപ്പം അതിന് വേണ്ട കാര്യം ഇത്രയാണ്. നമ്മൾ നമ്മളുമായിട്ടും നമ്മൾ അന്തരീക്ഷവുമായിട്ടും പീസ്ഫുള്ളാവുക. നമ്മളതിനെ പൂർണ്ണ മനസ്സോടെ അംഗീകരിക്കുക. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക. കഴിവതും കടുത്ത ചൂടുള്ള സമയത്ത് പുറത്തിറങ്ങാതിരിക്കുക, അല്ലെങ്കിൽ ഒരു കുട പിടിച്ച് പുറങ്ങുക, വെള്ളം ധാരാളം കുടിക്കുക, വേവിച്ച ഭക്ഷണം കുറയ്ക്കുക, കൂടുതൽ ഫ്രൂട്ട്സും മലക്കറിയൊക്കെ കഴിക്കുക. അതായത് പച്ച വേവിക്കാത്ത സാധനങ്ങൾ കഴിക്കാൻ നോക്കുക. ചൂട് കൂടുതലുള്ള ഭക്ഷണങ്ങൾ, വേ പൊരിച്ചതും അങ്ങനെയുള്ള ഫ്രൈഡ് ഐറ്റംസ് ഒഴിവാക്കുക. അതേപോലെ വെള്ളം ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെ കുടിക്കുക. ഐസ് വാട്ടർ കുടിക്കാതിരിക്കുക. വലിയ അബദ്ധമാണത്. അപ്പം അതുപോലെ നമ്മൾ കഴിയുന്ന റൂം ടെമ്പറേച്ചറിലുള്ള വെള്ളം തന്നെ കുടിക്കുക, അതായിരിക്കും നല്ലത്. പിന്നെ രാത്രി ആറു മണിക്ക് ശേഷം ഒരു കാരണവശാലും വേവിച്ച ഭക്ഷണം കഴിക്കാതിരിക്കുക. ഇതെല്ലാം നിങ്ങൾക്ക് രാത്രി ഉറങ്ങാൻ സഹായിക്കും, ശരീരത്തിൻ്റെ ഊഷ്മാവിനെ നിയന്ത്രിക്കാനും സഹായിക്കും. അതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞ തെർമോസ്റ്റാറ്റ് മെക്കാനിസം ആക്ടിവേറ്റ് ചെയ്യാനും അത് നിലനിർത്താനും ഇത്തരം കാര്യങ്ങൾ സഹായിക്കും. ഈ ചൂടിൽ ഈ ചൂടത്തും കുറച്ച് വ്യായാമം രാവിലെ അഞ്ച് മണിക്കെങ്കിലും കുറഞ്ഞത് എഴുന്നേറ്റ് ചെയ്യുക. അതും നമ്മളുടെ ഈ തെർമോസ്റ്റാറ്റ് മെക്കാനിസം വർക്ക് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുമല്ലോ. സ്നേഹപൂർവ്വം doctor Arun Vasudevan, founder director, I D R P. നന്ദി, നമസ്കാരം.